നമസ്കാരം പ്രിയരെ, ഞാൻ ഇന്ന് ഒരു ഐതിഹ്യ കഥയാണ് ഞാനിന്ന് നിങ്ങളോട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. നമ്മുടെ ചോറ്റാനിക്കരയമ്മ ഒരു യക്ഷിയെ വധിച്ച കഥ നിങ്ങൾക്കറിയുമോ? നമുക്കിന്ന് ആ ഒരു കഥയിലേക്കൊന്ന് പോയാലോ? കേൾക്കുക, കഥയുടെ ഐതിഹ്യം എന്താണ്, എങ്ങനെയാണ് ചോറ്റാനിക്കരയമ്മ യക്ഷിയെ വധിച്ചത് എന്ന സ്റ്റോറി നമുക്കൊന്ന് നോക്കാം. ഓക്കേ.
പ്രിയരെ, നമ്മുടെ ചോറ്റാനിക്കരയിൽ കുടികൊള്ളുന്ന നമ്മുടെ ദേവി യക്ഷിയെ വധിച്ച കഥയെ നിങ്ങൾക്കറിയാമോ? ചോറ്റാനിക്കര അമ്മ യക്ഷിയെ വധിച്ച കഥ അതെന്താണ്, എങ്ങനെയാണ് എന്നതാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. കഥ ഇങ്ങനെയാണ്. പണ്ടാരപ്പള്ളി ഇല്ലത്തെ കാരണവരായിരുന്ന ഗുപ്തൻ നമ്പൂതിരി. വേദപണ്ഡിതനും മഹാമാന്ത്രികനുമായിരുന്നു അദ്ദേഹമെങ്കിലും കടുത്ത സ്ത്രീലമ്പടൻ കൂടിയായിരുന്നു അദ്ദേഹം. ഒരു കഥകളി ഭ്രാന്തൻ കൂടിയായിരുന്ന ഗുപ്തൻ നമ്പൂതിരി അദ്ദേഹം ഇല്ലത്ത് നിന്ന് അടുത്ത പ്രദേശത്തുള്ള തൃപ്പൂണിത്തുറയിലെ കഥകളി കാണാൻ പോവുകയായിരുന്നു ഒരു ദിവസം. പോകുന്ന വഴിയിൽ ഗുരുനാഥനായ കോശാപ്പള്ളി നമ്പൂതിരിപ്പാടിനെ കണ്ട് ഈ മാഹാത്മ്യം കൊടുക്കാനുമുണ്ടായിരുന്നു. അന്നൊരു പൗർണമി രാത്രിയായിരുന്നു. നടന്ന് ക്ഷീണം തോന്നിയ അദ്ദേഹം കുറച്ചങ്ങ് നടന്നു മാറിയപ്പോൾ ഒരു പാലമരം കണ്ടു. അതിന്റെ താഴെ അദ്ദേഹം വിശ്രമിക്കുന്നതിന് വേണ്ടി ഇരുന്നു. പെട്ടെന്ന് എവിടെ നിന്നോ പാലപ്പൂവിന്റെ മണം ഒഴുകി വരാൻ തുടങ്ങി. തൊട്ടു പിന്നാലെ അതീവ സുന്ദരിയായ ഒരു സ്ത്രീ തന്റെ പിന്നാലെ വന്നു നിൽക്കുന്നതായി ഗുപ്തൻ നമ്പൂതിരിക്ക് തോന്നി. മുന്നിൽ വന്നു നിന്ന സ്ത്രീ താൻ വൈന്തലക്കോട്ട് ഇല്ലത്തെ കാമാക്ഷി ആണെന്ന രീതിയിൽ സ്വയം പരിചയപ്പെടുത്തി. അങ്ങനെ കാമാക്ഷി വാരസ്യാർ എന്ന് ആ സ്ത്രീ പറഞ്ഞ് നമ്പൂതിരിയോട് സ്വയം പരിചയപ്പെടുത്തുകയായിരുന്നു. പിന്നീട് ഇരുവരും ഒന്നിച്ച് പല വർത്തമാനങ്ങളും പറഞ്ഞ് ഒരുപാട് നേരം അവർ പരസ്പരം ഒന്നിച്ചങ്ങ് നടന്നു. അവർ പരസ്പരം സംസാരിച്ച് ഒരുപാട് ഒരുപാട് ദൂരം നടന്നു മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ ഈ പോക്ക് എങ്ങോട്ടാണ് എന്നതിനെ പറ്റി യാതൊരുവിധ ബോധവുമില്ലാതെയാണ് ആ സ്ത്രീയോടൊപ്പം ഗുപ്തൻ നമ്പൂതിരി നടന്നു നീങ്ങിയത്. നടന്ന് നടന്ന് ഇവരെത്തിയത് കോശാപ്പള്ളി മനയുടെ മുന്നിലായിരുന്നു. അപ്പോൾ മഹാമാന്ത്രികനായിരുന്ന കോശാപ്പള്ളി നമ്പൂതിരി ശിഷ്യന്റെ വരവും കാത്ത് പൂമുഖത്ത് തന്നെ നിൽക്കുന്നുണ്ടായിരുന്നു. ഗുപ്തൻ നമ്പൂതിരി ഉടൻ തന്നെ ഗുരുനാഥന്റെ അടുക്കൽ ചെന്ന് അദ്ദേഹത്തെ വണങ്ങിയിട്ട് ഈ നമ്പൂതിരിയുടെ പക്കൽ, ഗുപ്തൻ നമ്പൂതിരിയുടെ പക്കലുണ്ടായിരുന്ന ദേവി മാഹാത്മ്യം അദ്ദേഹത്തിന് സമ്മാനിച്ചു. ഗ്രന്ഥം കൊടുത്തതിന് പിന്നാലെ കോശാപ്പള്ളി നമ്പൂതിരി ശിഷ്യനോട് ഒരു കാര്യം പറഞ്ഞു. വാരസ്യാരുടെ കൂടെ വന്നിരിക്കുന്നത് ഒരു യക്ഷിയാണ്. ദേവി മാഹാത്മ്യം കൈവശമുണ്ടായിരുന്നത് കൊണ്ടാണ് ആ യക്ഷിക്ക് ഇത്രയും നേരം തന്നെ ഉപദ്രവിക്കാതിരിക്കുവാനായിട്ട് സാധിച്ചിരുന്നത്. തുടർന്ന് പുറത്തു വന്ന് നോക്കുമ്പോൾ ഭീകര രൂപത്തിൽ മുന്നിൽ വന്ന് നിൽക്കുന്ന യക്ഷിയെയാണ് കാണുന്നത്. അപ്പോൾ ഈ യക്ഷിയുടെ രൂപം കണ്ട് ഏറെ ഭയപ്പെട്ട അദ്ദേഹം ഗുരുവിന്റെ അടുക്കൽ അഭയം പ്രാപിച്ചു.
കോശാപ്പള്ളി നമ്പൂതിരി തൻ്റെ കൈവശമുണ്ടായിരുന്ന 12 മാന്ത്രിക കല്ലുകൾ ശിഷ്യന് നൽകി ശേഷം ഇങ്ങനെ പറഞ്ഞു: ഇനി സാക്ഷാൽ ചോറ്റാനിക്കര അമ്മയ്ക്ക് മാത്രമേ നിന്നെ രക്ഷിക്കാൻ കഴിയൂ. നേരെ ചോറ്റാനിക്കര ക്ഷേത്രത്തിലേക്ക് നീ പുറപ്പെടുക. യക്ഷി അടുത്തെത്തുമ്പോൾ ഈ കല്ലുകൾ എടുത്ത് അവരെ പുറകോട്ട് എറിയുക. അപ്പോൾ അവർ സ്ഥലം വിടും. തുടർന്ന് ഗുപ്തൻ നമ്പൂതിരി ചോറ്റാനിക്കര ക്ഷേത്രത്തിലേക്ക് ഓടാൻ തുടങ്ങി. പിന്നാലെ യക്ഷിയും ഓടി. അപ്പോൾ തൻ്റെ കൈവശം ഇരുന്ന കല്ലുകൾ ഓരോന്നോരോന്നായിട്ട് പുറകോട്ട് എറിഞ്ഞു. അങ്ങനെ ചോറ്റാനിക്കര ക്ഷേത്രത്തിന് മുമ്പേ തന്നെ തൻ്റെ കൈവശം ഇരുന്ന കല്ലുകൾ ഓരോന്ന് എറിഞ്ഞ് തീർന്നിരുന്നു. അപ്പോൾ തനിക്ക് ബോധ്യമായി യക്ഷി തന്നെ വധിക്കുമെന്നു. അപ്പോൾ അങ്ങനെ വന്നപ്പോഴേക്കും പിന്നീട് ചോറ്റാനിക്കര അമ്മയെ ശരണം പ്രാപിക്കുകയാണ് അദ്ദേഹം ചെയ്തത്. അപ്പോൾ ഈ ഒരു വിവരം, യക്ഷി തൻ്റെ പുറകെ കൂടിയിട്ടുണ്ടെന്നുള്ള വിവരം അവിടെ മറ്റൊരു മാന്ത്രികനായ പള്ളിപ്പുറത്ത് നമ്പൂതിരിയും അറിയാനിടയായി.
പള്ളിപ്പുറത്ത് നമ്പൂതിരി അറിയാനിടയായി. അപ്പോൾ അദ്ദേഹം എന്താ ചെയ്തതെന്നറിയാമോ? അദ്ദേഹം തൻ്റെ തോളിൽ കിടന്ന വിയർത്ത തോർത്ത് കൊടുത്തിട്ട് പറഞ്ഞു, ഇത് പിടിച്ചുകൊണ്ട് ഓടിക്കോളുക, എന്നിട്ട് ചോറ്റാനിക്കര അമ്മയുടെ നടയിൽ അഭയം പ്രാപിക്കുക എന്ന് പറഞ്ഞു. അങ്ങനെ ചോറ്റാനിക്കര അമ്മയുടെ നടയുടെ തെക്കേ നടയിലേക്ക് ഓടിച്ചെന്ന് അവിടെ സാഷ്ടാംഗം പ്രണമിച്ച് വീഴുകയായിരുന്നു അദ്ദേഹം. അങ്ങനെ വീണ ആ ഒരു വീഴ്ചയിൽ ഈ യക്ഷി പുറകെ കൂടി പുറകോട്ട് വലിക്കാൻ തുടങ്ങി. അങ്ങനെ പുറകോട്ട് വലിച്ച സമയത്ത് ഈ യക്ഷിയെ വധിക്കുന്നതിന് വേണ്ടി അവർ പരമാവധി യക്ഷി ഇദ്ദേഹത്തെ കൊല്ലാനായിട്ട് പരമാവധി ശ്രമിച്ചു. പക്ഷേ അവർക്കതിന് കഴിഞ്ഞില്ല. അപ്പോൾ ആ സമയത്ത് നമ്മുടെ ചോറ്റാനിക്കര അമ്മ സകലകലാ വിഭൂഷിതയായിട്ട് സ്വർണ്ണ എല്ലാ തരത്തിലും വിഭൂഷിതയായി ആയുധമേന്തി ഇവരുടെ മുന്നിൽ പ്രത്യക്ഷപ്പെടുകയും ഉടൻ തന്നെ ആ ആയുധത്താൽ അവരുടെ തലയറുത്ത് അവിടെ തെക്കോ ഭാഗത്തുള്ള കുളത്തിലേക്ക് ഇടുകയും ചെയ്തു. അങ്ങനെ ആ കുളം പിന്നീട് രക്തക്കുളം എന്ന പേരിൽ അറിയപ്പെടുകയും ചെയ്തു. ഇങ്ങനെ ആണ് ചോറ്റാനിക്കരയമ്മ നമ്മുടെ യക്ഷിയെ വധിച്ചത് എന്നതാണ് ഐതിഹ്യം പറയുന്നത്. എങ്ങനെയുണ്ട് നമ്മുടെ ചോറ്റാനിക്കരയമ്മ? ചോറ്റാനിക്കരയമ്മേ ശരണം. ആശ്രിതർക്ക് അഭയമേകുന്ന ചോറ്റാനിക്കരയിലെ ദിവ്യ സാന്നിധ്യം, ചോറ്റാനിക്കരയിലെ ലക്ഷ്മി സ്വരൂപം, അതാണ് അമ്മ. അമ്മേ നാരായണ, ദേവീ നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ, ദേവി ശരണം.